ഓക്കെ, നമസ്കാരം. സംസ്ഥാനത്ത് ഇന്ത്യ സഖ്യം യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ഭരണകക്ഷിയും പ്രതിപക്ഷവും ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം സമാന സ്വഭാവമുള്ള മുന്നണികളായിട്ട് മാറിയിരിക്കുക. Kerala ത്തിൽ ദിശാബോധം നഷ്ടപ്പെട്ട ഒരു പ്രതിപക്ഷമാണുള്ളത്. Kerala ത്തിലെ UDF എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒരു ബി ടീമായി പ്രവർത്തിക്കുന്ന പ്രതിപക്ഷമാണ്. പ്രതിപക്ഷ ധർമ്മം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷമായി ശ്രീമാൻ VD സതീശന്റെ നേതൃത്വത്തിലുള്ള UDF മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശശി തരൂരിന്റെ LDF സർക്കാരിനെ പുകഴ്ത്തിയ പ്രസ്താവന മാത്രമല്ല ഇതിന് കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ശശി തരൂർ മാത്രമല്ല, ഭരണകക്ഷിയുടെ എല്ലാ നിലപാടുകളെയും വസ്തുതകൾ മനസ്സിലാക്കാതെ സഹായിക്കുന്ന സമീപനമാണ് VD സതീശനും എടുക്കുന്നത്. ഇപ്പോൾ ശശി തരൂർ Kerala ത്തിലെ സ്റ്റാർട്ടപ്പുകളെക്കുറിച്ച്, വ്യവസായ സംരംഭങ്ങളെക്കുറിച്ചാണ് പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നത്. ശശി തരൂർ മനസ്സിലാക്കാതെ പോയൊരു കാര്യം, രാജ്യത്ത് സ്റ്റാർട്ടപ്പുകൾ വർദ്ധിച്ചത് Kerala സർക്കാരിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകളിലൂടെയാണ് സ്റ്റാർട്ടപ്പുകൾ Kerala ത്തിലും ശക്തമായിട്ട് വർദ്ധിച്ചത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ രണ്ട് ബജറ്റുകളിൽ 2023-24 ബജറ്റിലും 24-25 ബജറ്റിലും സ്റ്റാർട്ടപ്പുകൾക്കുള്ള ധനസഹായത്തെ സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങളുണ്ട്. ഈ വർഷം ബജറ്റിൽ സ്റ്റാർട്ടപ്പുകൾക്കുള്ള വായ്പ, പലിശരഹിത വായ്പ 20 കോടിയായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 10 കോടിയിൽ നിന്നത് 20 കോടിയായി. കഴിഞ്ഞ വർഷം അത് 10 കോടിയായിരുന്നു. 4000 സ്റ്റാർട്ടപ്പുകളാണ് 2014 ശ്രീ നരേന്ദ്രമോദി ഈ രാജ്യത്ത് അധികാരമേൽക്കുമ്പോൾ ഈ രാജ്യം മുഴുവൻ ഉണ്ടായിരുന്നത്. 10 വർഷം കഴിയുമ്പോൾ 1,40,000 മികവുറ്റ സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യ രാജ്യത്തുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വർധനവ് മാത്രമാണ് Kerala ത്തിലും ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ Kerala സർക്കാർ സ്റ്റാർട്ടപ്പുകളെ സഹായിക്കാൻ എന്ത് ചെയ്തു എന്നാണ് പറഞ്ഞത്. ശശി തരൂർ ഇത്രയും വലിയ വിശ്വപൗരനായിട്ടുള്ള ആള്, എല്ലാം അറിയുന്ന ആള്, Kerala ത്തിൽ സ്റ്റാർട്ടപ്പുകളെ സഹായിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത് എന്ന് എഴുതിയിട്ടുണ്ടോ? പ്രത്യേകമായിട്ട് സ്റ്റാർട്ടപ്പുകളെ സഹായിക്കാൻ, ഓണ്ടർപ്രണർഷിപ്പ് വളർത്താൻ എന്താണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യുന്നത്? ശ്രീ ശശി തരൂർ മറന്നുപോയൊരു കാര്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ശരാശരിയുള്ള സ്റ്റേറ്റ് Kerala മാണ്. Kerala ത്തിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. വ്യവസായ സൗഹൃദ സംസ്ഥാനം, വലിയ തോതിൽ സ്റ്റാർട്ടപ്പുകൾ വർദ്ധിക്കുന്നു എന്നൊക്കെയുള്ള ഭരണകക്ഷി പോലും അവകാശപ്പെടാത്ത കാര്യം ശ്രീ ശശി തരൂർ പറഞ്ഞിരിക്കുന്നു. അപ്പൊ UDF ഏതാണ്, LDF ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലാണ് ഇപ്പോൾ ഈ രണ്ട് മുന്നണികളും പ്രവർത്തിക്കുന്നത്. നോക്കൂ, പ്രധാനപ്പെട്ട ഒരു കാര്യം, Kerala ത്തിലെ പ്രതിപക്ഷത്തിന് ദിശാബോധം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ കാരണം, Kerala ത്തിന്റെ തകർച്ചയ്ക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കേണ്ടത്. എന്നാൽ ഇവിടെ എന്താ സംഭവിക്കുന്നത്? സംസ്ഥാന ഗവൺമെന്റ് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ Kerala ത്തിന്റെ തകർച്ചയ്ക്ക് കാരണം കേന്ദ്രമാണ് എന്നുള്ള ഒരു പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Kerala ത്തിൽ സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രം കാരണമാണ്, Kerala ത്തിൽ വികസന പ്രതിസന്ധി കേന്ദ്രം കാരണമാണ്. ഇതാണ് കഴിഞ്ഞ 8-9 വർഷമായിട്ട് ശ്രീ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം. ഈ മന്ദബുദ്ധികളായിട്ടുള്ള UDF എന്താ ചെയ്യുന്നത്? അതേ പ്രചാരണം UDF ഏറ്റുപിടിക്കുകയാണ്. അല്ലേ? നിങ്ങൾ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, Kerala ത്തിന്റെ എല്ലാ തകർച്ചയ്ക്കും കാരണം modi സർക്കാരാണ്. modi സർക്കാർ സഹായിക്കാത്തത് കൊണ്ടാണ്, ഗ്രാന്റ് തരാത്തത് കൊണ്ടാണ്, സാമ്പത്തിക രംഗത്ത് ഞെരുക്കി കൊല്ലുകയാണ്. ഈ ഒരു കള്ളപ്രചരണമാണ് LDF പ്രധാനമായിട്ടും മുഖ്യമന്ത്രിയും LDF നടത്തുന്നത്. ഈ VD സതീശനെ പോലുള്ള ആളുകൾ, തലയിൽ ആൾ താമസമില്ലാത്ത ആളുകൾ അതിന് അനുകൂലമായിട്ടല്ലേ ഇവിടെ സംസാരിക്കുന്നത്. ഇപ്പൊ തന്നെ വയനാടിന്റെ വിഷയം, ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയിൽ ഉത്തരം മുട്ടി സർക്കാരിന് വായ്പ ചോദിച്ചിട്ട് കിട്ടിയത് ഗ്രാന്റ് അല്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഭരണകക്ഷി. ചോദിച്ചത് വായ്പ, പുനരധിവാസത്തിനുള്ളതല്ല. അവിടെ പാലം പണിയാനും കെട്ടിടം പണിയാനും സ്കൂൾ പണിയാനും ഗ്രൗണ്ട് ഉണ്ടാക്കാനും ടൗൺഷിപ്പ് ഉണ്ടാക്കാനും ഒക്കെയുള്ള വായ്പയാണ് ചോദിച്ചത്. കിട്ടിയതും അതുതന്നെയാണ്. പക്ഷേ സുധാകരനും പ്രതിപക്ഷ നേതാവും പറയാം ഞങ്ങൾ ഒന്നിച്ച് സമരത്തിന് തയ്യാർ. നോക്കൂ, വയനാട് പുനരധിവാസം പാളിയതിന്റെ സമ്പൂർണമായ ഉത്തരവാദിത്തം സ്റ്റേറ്റ് ഗവൺമെന്റിനാണ്. പക്ഷേ പിണറായി വിജയൻ അത് കേന്ദ്രത്തിന്റെ തലയിലിട്ടു.
സാമാന്യ ബുദ്ധിയില്ലാത്ത Kerala ത്തിലെ പ്രതിപക്ഷം പിണറായി വിജയന്റെ ആ നറേറ്റീവിനെ പിന്തുണയ്ക്കുന്നു. എല്ലാ രംഗങ്ങളിലും ഇതാണ് സ്ഥിതി. വ്യാവസായിക മേഖലയിലെ തകർച്ച, കാർഷിക മേഖലയിലെ തകർച്ച, വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധി, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർച്ച, ഇതെല്ലാം സംസ്ഥാന ഗവൺമെന്റിന്റെ സൃഷ്ടിയാണ്. ഇത്രയും നിരുത്തരവാദപരമായ ഒരു ഒരു ഗവൺമെന്റ് ഇതിനു മുമ്പ് Kerala ത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്രയും പ്രൊഡക്റ്റീവ് അല്ലാത്ത ഒരു ഗവൺമെന്റ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. 28,000 കോടി രൂപയുടെ നികുതി കുടിശ്ശിക വൻകിടകൾ കുത്തകളിൽ നിന്ന് Kerala ത്തെ പിരിഞ്ഞു കിട്ടാനുണ്ട്. 28,000 കോടി രൂപ. അത് C&AG കണ്ടെത്തിയതാണ്. 2022 C&AG കണ്ടെത്തിയതാണ്. 28,000 കോടി രൂപയുടെ നികുതി കുടിശ്ശിക Kerala ത്തിന് പിരിഞ്ഞു കിട്ടാനുണ്ട്. പിണറായി വിജയൻ അത് മറച്ചു വെക്കുന്നു. കേന്ദ്രം കനിയാത്തത് കൊണ്ടാണ് Kerala ത്തിലെ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ള സമർത്ഥമായിട്ടുള്ള പ്രചാരണം നടത്തുന്നു. ആ പ്രചാരണം VD സതീശനും സുധാകരനും ഏറ്റുപിടിക്കുകയാണ്. ഇവർ പ്രതിപക്ഷമാണോ? Kerala സർക്കാരിന്റെ പിടിപ്പുകേടുകളെ എതിർക്കുന്നതിന് പകരം modi യെ എതിർത്താൽ മതി എന്നുള്ള ഒരു മിഥ്യാധാരണയിലാണ് സുധാകരനും സതീശനും ഓടുന്നത്. നിങ്ങളെ സർവനാശത്തിന് അത് കാരണമാവും. പിണറായി വിജയന്റെ ആഖ്യാനങ്ങൾക്ക് നിങ്ങൾ ആര് നിന്ന് കൊടുക്കുകയാണ്. തെറ്റായ പ്രചാരണങ്ങൾക്ക് UDF കൂട്ടുനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ Kerala ത്തിലെ ജനങ്ങൾ പ്രതിപക്ഷമായി ഇവരെ അയച്ചത് LDF സർക്കാരിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാനാണ്. ഈ സർക്കാർ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ എന്ത് ചെയ്തു? ഈ സർക്കാർ വ്യവസായം വളർത്താൻ എന്ത് ചെയ്തു? ഈ സർക്കാർ കാർഷിക മേഖലയിലെ പുരോഗതിക്ക് എന്ത് ചെയ്തു? അത് ചോദിക്കുന്നതിന് പകരം പിണറായി വിജയൻ പറയുന്ന അതേ കാര്യം ചങ്ക് തൊടാതെ വിഴുങ്ങാൻ നാണമില്ലേ പ്രതിപക്ഷ നേതാവ് VD Satheesha Sudhakaran എന്നാണ് ചോദിക്കാനുള്ളത്. ഇപ്പോ തരൂരിനെതിരെ എന്തിനാ രംഗത്ത് വന്നത്? തരൂരിനോടുള്ള ദേഷ്യം വേറെയാണ്, അല്ലാതെ സ്റ്റാർട്ടപ്പുകളെ പറ്റി പറഞ്ഞതിനൊന്നുമല്ല. ശശി തരൂരിനോടുള്ള വിരോധം മറ്റു പല കാരണങ്ങൾക്ക് പേരിലാണ്. അതുകൊണ്ടാണ് തരൂരിനെതിരെ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലാതെ തരൂര് പറയുന്നത് തന്നെയാണ് UDFിലെ എല്ലാ നേതാക്കളും പറയുന്നത്. Kerala ത്തിന്റെ തകർച്ചയ്ക്ക് കാരണം modi സർക്കാരാണെന്നുള്ള ഫലപ്രദമായ വ്യാജ പ്രചരണം LDF നടത്തുന്നത് എന്തിനാണ് സതീശ നിങ്ങൾ ആവർത്തിക്കുന്നത്? കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ Kerala ത്തിന് കിട്ടിയ സാമ്പത്തിക സഹായത്തിന്റെ കണക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ തുറന്നു പറയാത്തത്? ഒരു വർഷം 4000 കോടി, 3500 കോടിയോളം റെയിൽവേ വരുമാനത്തിന് വേണ്ടി, റെയിൽവേക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുന്നു. 340 കോടി രൂപ ഏവറേജ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് 3400 കോടി Kerala ത്തിന് കിട്ടുന്നു. വി.ഡി. സതീശനും സുധാകരനും മിണ്ടുന്നേയില്ല. 65,000 കോടി രൂപയുടെ ദേശീയപാത വികസനം പുരോഗമിക്കുന്നു Kerala ത്തിൽ. ഒരക്ഷരം വി.ഡി. സതീശനോ സുധാകരനോ പറയുന്നില്ല. അത് ചൂണ്ടിക്കാണിക്കല്ലേ പ്രതിപക്ഷം ചെയ്യേണ്ടത്? നിയമസഭാ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ നിങ്ങൾ എന്ത് തേങ്ങയാണ് ഇവിടെ പിന്നെ പ്രചരിപ്പിക്കാൻ പോകുന്നത്? നിങ്ങൾ എന്താണ് പ്രചരിപ്പിക്കാൻ പോകുന്നത്? വി.ഡി. സതീശനും സുധാകരനും ഈ ആന മണ്ടത്തരം ചെയ്യുന്നത് ആർക്കാണ് പ്രയോജനം കിട്ടുന്നത്? നിങ്ങൾ എന്ത് പ്രചാരണമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയനെതിരെ നടത്താൻ പോകുന്നത്? കഴിഞ്ഞ 10 വർഷത്തെ ഭരണ തകർച്ചയെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ സാധിക്കും? നിങ്ങൾക്ക് എങ്ങനെ ഒരു പ്രചരണം ഫലപ്രദമായി നടത്താൻ കഴിയും? പിണറായി വിജയൻ പറയുന്ന കള്ളപ്രചരണത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുകയല്ലേ? സുധാകരൻ പറയുക, ഞങ്ങൾ യോജിച്ച സമരത്തിന് തയ്യാർ. എന്തിന്? കേന്ദ്രവിരുദ്ധ സമരത്തിനോ? എന്താ ഇവിടെ അരി കിട്ടാത്തതുണ്ടോ? ഇവിടെ സാമ്പത്തിക സഹായം കിട്ടാത്തതുണ്ടോ? ഇവിടെ അവഗണനയുണ്ടോ? കേന്ദ്രം നൽകുന്ന വികസന പദ്ധതികളല്ലാതെ Kerala ബജറ്റിൽ ഏതെങ്കിലും ഒരു വികസന കാര്യം സംസ്ഥാന ഗവൺമെന്റ് അവതരിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ പ്രതിപക്ഷമാണോ അല്ല ഭരണകക്ഷിയുടെ പിന്നെ പിന്തുണയ്ക്കുന്ന ആൾക്കാരാണോ? നിങ്ങൾ പറയേണ്ടത് എന്താണ്? കഴിഞ്ഞ 10 വർഷത്തിനിടെ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക തകർച്ച, തൊഴിലില്ലായ്മ വിസ്ഫോടനം, വ്യാവസായിക പ്രതിസന്ധി, നിങ്ങളിത് പറയണ്ടേ? ഇത് പറയാതെ പിണറായി വിജയൻ ഇട്ടുകൊടുക്കുന്ന വാദമുഖങ്ങൾ അതേപടി ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നത് പ്രതിപക്ഷ ധർമ്മമല്ല മിസ്റ്റർ വി.ഡി. സതീശൻ. അതുകൊണ്ട് ഇവിടെ IND സഖ്യം, ഇവിടെ ഇന്ത്യ സഖ്യം യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന Kerala ഇന്ത്യ സഖ്യത്തിനെതിരായി NDA നടത്തുന്ന പ്രചാരണത്തിന്റെ പേരിലായിരിക്കും. ഇനി ഉണ്ടാവുന്ന ധ്രുവീകരണം അങ്ങനെയാണ്. ഇപ്പം മൂഡ് ഓഫ് the nation ഒരു പിന്നെ ഏജൻസി നടത്തിയ സർവേ നിങ്ങൾ കണ്ടല്ലേ? നിങ്ങൾ ദില്ലിയിലെ പോലെ കോൺഗ്രസ്, ബംഗാളിലെ പോലെ കോൺഗ്രസ് നശിച്ച് നാരായണക്കല്ല് പിടിക്കും, നാമാവശേഷമാവും. കാരണം ഈ മാതിരി മന്ദബുദ്ധികളായിട്ടുള്ള നേതാക്കന്മാരാണ് UDFനെ നയിക്കുന്നത്. പിണറായി വിജയന്റെ പ്രചാരണം ഏറ്റുപിടിച്ച് Kerala ത്തിന്റെ തകർച്ചയ്ക്ക് കാരണം modi സർക്കാരാണ് എന്ന് നിങ്ങൾ നടത്തുന്ന വ്യാജ പ്രചരണം നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞുകൊത്തു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണ് പ്രതിപക്ഷം പ്രശ്നങ്ങളെ സമീപിക്കേണ്ടത്. ഇപ്പൊ വഖഫിന്റെ വിഷയം വന്നു. എന്താണ് ഇതിൽ ആരാണ് കുറ്റക്കാര്? വഖഫ് ബോർഡിന്റെ പ്രശ്നം, മുനമ്പത്തെ പ്രശ്നം വന്നു. ആരാ കുറ്റക്കാര്? LDF സർക്കാരാണ് കുറ്റക്കാര്. നിങ്ങൾ എന്താ ചെയ്തത്? LDF സർക്കാരിന്റെ ആ തെറ്റിനെ തിരുത്തുന്നതിന് പകരം നിങ്ങളെ MP-മാരും എല്ലാവരും ഞങ്ങളും വഖഫിന്റെ കൂടെയാണ്. പിന്നെ എന്തിനാണ് ഇവിടെ രണ്ട് മുന്നണി? ഏത് വിഷയം വന്നാലും ജനപക്ഷത്ത് നിങ്ങൾ നിൽക്കുന്നില്ല.
നിങ്ങൾ സർക്കാരിന് പരോക്ഷമായും പ്രത്യക്ഷമായും സഹായകരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത് UDFന്റെ സർവനാശത്തിന്. നിങ്ങൾ ലോക്സഭയിൽ 19 സീറ്റ് ജയിച്ചു, അതുകൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രിയാവാന്ന് വിചാരിച്ച് 6 പേര് ഇറങ്ങിയിരിക്കുകയാണ്. ഈ പ്രചാരവേലയുമായിട്ട് പോയാൽ നിങ്ങളെ ജനം വിശ്വസിക്കുമോ? Kerala ത്തിന്റെ തകർച്ചയെക്കുറിച്ച് നിങ്ങൾ ശരിയായിട്ട് ജനങ്ങളോട് പറയണ്ടേ? LDF സർക്കാരിന്റെ പോരായ്മകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണ്ടേ? അവിടെയെല്ലാം നിങ്ങൾ modi കാരണമാണ്. ഇതും പറഞ്ഞിട്ടാണോ നിങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്? നിങ്ങൾ 6 മുഖ്യമന്ത്രിമാർ സ്ഥാനാർത്ഥി വന്നാലും നിങ്ങൾ നിലം തൊടാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ സ്വയം കൃത അനർത്ഥമാണ് ഉണ്ടാക്കുന്നത്. പ്രതിപക്ഷ ധർമ്മം നിങ്ങൾ മറന്നു. നിങ്ങൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം വെച്ച് എല്ലാ കാര്യത്തിലും BJPയെ, ഒരു സീറ്റ് പോലും ഇല്ലാത്ത BJPയെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. ഇതാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മം. പ്രതിപക്ഷം ആരുടെ പ്രതിപക്ഷമാണ്? ഈ സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷമാണ് നിങ്ങൾ. ആ സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷത്തിന് അതിന്റെ റോളാണ് നിർവഹിക്കേണ്ടത്, ആ ധർമ്മമാണ് നിങ്ങൾ നിർവഹിക്കേണ്ടത്. അത് മറന്നുകൊണ്ട് നിങ്ങൾ IND INDI സഖ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് Kerala ത്തിലെ ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രതീക്ഷയും നിങ്ങൾ നൽകുന്നില്ല. LDFന്റെ ദുർഭരണം, അക്രമം, അരാജകത്വം, ഇതിനെ യാതൊരു തരത്തിലും പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു മുന്നണിയായിട്ട് UDF വരില്ല. ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള കാര്യം VD സതീശനും സുധാകരനും ഓർമ്മിക്കുന്നത് നല്ലതാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തരൂരിന്റെ വിഷയത്തിൽ ഇവർ തമ്മിൽ തർക്കിക്കുന്നെങ്കിലും വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് സമരത്തിന് പോകും എന്നാണ് MV ഗോവിന്ദനും K സുധാകരനും.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്, ഇത്രയും വിവരം കെട്ട ഒരു മുന്നണി UDF ഉണ്ടോ? വയനാട്ടിലെ പ്രതിസന്ധിക്ക് സമ്പൂർണ്ണ ഉത്തരവാദി Kerala ഗവൺമെന്റാണ്. ഭൂമി ഏറ്റെടുക്കൽ നടന്നിട്ടില്ല, എസ്റ്റേറ്റുമായിട്ടുള്ള തർക്കം പരിഹരിച്ചിട്ടില്ല, മാസ്റ്റർ പ്ലാൻ ഇതുവരെ അന്തിമമായിട്ടില്ല, കയ്യിലുള്ള കാശെടുത്ത് എങ്ങനെ ചെലവഴിക്കും എന്നുള്ളതിനെക്കുറിച്ച് പദ്ധതിയില്ല, ഇപ്പൊ കിട്ടിയ ധനസഹായം എങ്ങനെ വിനിയോഗിക്കും ഒന്നുമില്ല, ഒരു തരത്തിലുള്ള പ്ലാനും ഇല്ല. നിങ്ങളിപ്പോ പുത്തുമലയിലും കവളപ്പാറയിലും ഇത് നടത്തിയല്ലോ പുനരധിവാസം. അതിനെക്കുറിച്ച് എന്താണ് UDFനും LD നേതാക്കന്മാർക്ക് പറയാനുള്ളത്? എന്താ അവിടെയൊക്കെ നടന്ന പുനരധിവാസം? എന്താ റീബിൽഡ് Kerala? മഹാപ്രളയത്തിന് ശേഷം സഹസ്രകോടിക്കണക്കിന് രൂപ ഖജനാവിൽ വരുത്തിയിട്ട് എവിടെ റീബിൽഡ് Kerala? എന്നിട്ട് പറയാ യോജിച്ച സമരത്തിന് പോവാണ് മോദിക്കെതിരെ. നാണമുണ്ടോ സുധാകര, പിന്നെ സതീശ, നിങ്ങൾ എന്ത് യോജിച്ച സമരത്തിനാണ് പോകുന്നത്? സർക്കാരിനെ രക്ഷപ്പെടുത്തുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? LDFനെ സഹായിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? തലയിൽ ആൾ താമസം വേണ്ടേ?
അതായത് സംസ്ഥാനം ആവശ്യപ്പെട്ട 1200 കോടി രൂപയുണ്ട്. ഇവിടെ ഇപ്പോഴും നമുക്ക് തന്നിട്ടുള്ളത് വായ്പയായിട്ടാണ്. ഇതിന്റെ പ്രശ്നം പറഞ്ഞാൽ ഒരു മിനിറ്റ്, അല്ല ചോദിച്ചു, അത് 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 ധനമന്ത്രി തന്നെ അദ്ദേഹം ആദ്യത്തെ പ്രതികരണത്തിൽ പറഞ്ഞു.
സാർ, ഇതാ അനു, ഇത്രയും വിഡിത്തം പറയില്ല. അവർ ചോദിച്ചത് ഇത് തന്നെയാണ്. അത് തന്നെയാണ് ചോദിച്ചത്.
കാരണം ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ, അല്ലെങ്കിൽ സിവിയർ നേച്ചർ ഓഫ് ഡിസാസ്റ്ററിന്റെ ആ ഗണത്തിൽപ്പെടാത്ത സാഹചര്യത്തിൽ നമുക്ക് വായ്പയായിട്ടെങ്കിലും തരൂ എന്ന് പറഞ്ഞു.
ചോദിച്ചതിനോ?
അതിന് തന്നല്ലോ.
പക്ഷെ അതേസമയം നമുക്ക് ഈ ഗ്രാന്റും കൂടെ തരേണ്ടതുണ്ട്.
അത് വേറെ വിഷയം. അതിന് അവർ പിന്നെ കേന്ദ്ര സർക്കാർ അതിതീവ്ര ദുരന്തമായിട്ട് ഇതിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടും. ഈ കിട്ടിയതിന് നിങ്ങൾ എന്ത് വെച്ചിട്ടാണ് വാർത്ത കൊടുത്ത്? നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസ് അടിച്ചല്ലോ. നിങ്ങൾക്കെങ്കിലും ഒരു നാണം വേണ്ടേ? ഗ്രാൻഡ് ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് ഇവർ ചോദിച്ചത് വായ്പയാണ്, പലിശരഹിത വായ്പ.
അല്ല, വായ്പ വായ്പയാണെന്നല്ല വാർത്ത കൊടുത്തത്.
പിന്നെ എന്താ നിങ്ങൾ തിരുത്തിയോ ആരെങ്കിലും? നിങ്ങളില്ല സാർ, നിങ്ങളുടെയൊക്കെ ബ്രേക്കിംഗ് ന്യൂസ് ഞാൻ കണ്ടു. നിങ്ങൾക്ക് വേറെ ജോലി.
വായ്പ എന്ന് തന്നെയാണ് വാർത്ത കൊടുത്തത്.
നിങ്ങൾ ചുമ്മാ പിന്നെ ഒരു കാര്യം അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ഒരു ബ്രേക്കിംഗ്, അപ്പോഴേക്ക് സതീശൻ കുടയെടുത്തിട്ട് ഇറങ്ങും. ഇതാണോ പ്രതിപക്ഷത്തിന്റെ ജോലി? എന്തിനാ ചോദിച്ചെന്ന് അവർ മനസ്സിലാക്കണ്ടേ?
മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ 16-ന് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടത്തി 45 ദിവസത്തിനകത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞത് നടക്കുന്ന കാര്യമാണ്.
നടക്കുന്ന കാര്യം അല്ലെങ്കിൽ കത്തയക്കണം സാർ.
523 കോടി ചെലവഴിച്ചു.
നിങ്ങളെന്തിനാ വേവലാതിപ്പെടുന്നത്? അതിന് ഗവൺമെന്റ് ഉണ്ടല്ലോ. ഗവൺമെന്റ് അതിനുള്ള എഴുത്തുകുത്തുകൾ നടത്തണം. അതാണ് പ്രശ്നം. അത് പരിഹരിക്കാൻ എന്ന് പറയുന്ന വിഷയമല്ലേ? അത് ഇത്ര വലിയ സംഭവമായിട്ട് എടുക്കുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യം, എൻ്റെ ചോദ്യം അതല്ല. പ്രതിപക്ഷം എന്തിന്റെ പേരിലാണ് യോജിച്ച സമരത്തിന് പോകുന്നു എന്ന് പറയുന്നത്? ഈ സർക്കാരിനെ രക്ഷപ്പെടുത്തുന്ന രാഷ്ട്രീയം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? വി ഡി സതീശനും സുധാകരനും ഇത് മനസ്സിലാവുന്നില്ല. ഇനി ഒരു 1.25 കൊല്ലമേ നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ളൂ. ഈ തരത്തിലുള്ള ഒരു പ്രചാരണം ആരെയാണ് സഹായിക്കാൻ പോകുന്നത്? എന്താ ഉദ്ദേശം?
ഈ കോൺഗ്രസിനെ നേർവഴിയിലേക്ക് നയിക്കാനാണോ BJP?
ഞാനല്ല, ഇവരുടെ വിഡ്ഢിത്തങ്ങൾ പറയണ്ടേ, ജനങ്ങൾക്കിത് മനസ്സിലാവണ്ടേ? ഇവർ വലിയ പ്രതിപക്ഷമാണ്, ഞങ്ങളിപ്പോ പിണറായി വിജയനെ താഴെ ഇറക്കിയിട്ട് ഞങ്ങൾ മുഖ്യമന്ത്രി ആവുമെന്ന് പറഞ്ഞിട്ടിരിക്കുക. ഒന്നാമത്തെ കാര്യം, 56 സീറ്റ് എത്രയായിരുന്നു മിഷൻ? 140 സീറ്റിൽ സതീശന്റെ മിഷൻ എത്രയാ? 56. 63-ലേ മത്സരമുള്ളൂ. എവിടെ പോയിരിക്കും സാർ? എന്ത് പ്രതിപക്ഷ നേതാവാണ്?
പ്രധാനമന്ത്രിയൊക്കെ മണിക്കൂറുകളോളം വന്ന ആ ദുരന്ത ഭൂമി കണ്ടിട്ട് പോയതാണ്.
ആ നമ്പറൊന്നും വേണ്ട, ആ തരത്തിലുള്ള നറേറ്റീവ് നിങ്ങൾ ഉണ്ടാക്കണ്ട സാർ.
Kerala സർക്കാർ ഇത് കാണുന്നില്ല.
ഈ കൊടുത്ത കാശൊക്കെ ആര് കൊടുത്തതാണ്? നിങ്ങൾ ആര് കൊടുത്താണ്? ഇപ്പൊ കയ്യിലുള്ള കാശ് ആര് കൊടുത്താണ്? ആര് പറയാം? നിങ്ങൾ സ്റ്റേറ്റ് എന്റെ ചോദ്യം 2000 കോടിയൊന്നും വേണ്ട സാർ.
2000 കോടി രൂപയുടെ പാക്കേജ് സംസ്ഥാന സർക്കാർ കൊടുത്തിട്ട്
അവർ പറയുന്നത് ഇപ്പൊ പ്രശ്നം എന്താണ്?
അതിനുവേണ്ടി തിരിച്ചു കൊടുക്കുക പ്രസിഡന്റ്.
യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ ഇവർക്ക് അടിച്ചു മാറ്റാൻ പറ്റില്ല. നിങ്ങളെല്ലാം ദ്രോഹം ചെയ്യുകയാണ്, എല്ലാ ഊരാളുങ്കലും കൊണ്ട് കൊടുക്കുകയാണ്, കണക്കുമില്ല വരയില്ല. എന്താ ഇത്? ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? ഈ നാട്ടിലുള്ള എല്ലാ ഊരാളുങ്കലിനെ അങ്ങ് ഏൽപ്പിക്കുക, എന്നിട്ട് ഇഷ്ടം പോലെ അടിച്ചു മാറ്റാം. അത് സമ്മതിക്കില്ല. അതിന് പകരം യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് വേണം. അത് ചോദിച്ചു, അതിന് സമയം വേണം, കുറച്ചുകൂടി ചോദിക്കാം, അത് ന്യായമുണ്ട്. പക്ഷേ ഇപ്പൊ Kerala ഗവൺമെന്റിന്റെ ഇനിഷ്യേറ്റീവിൽ എന്ത് കാര്യം നടന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാവും, അത് നിങ്ങൾ ഉപയോഗിക്കരുത്. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു, ഇതിനു മുമ്പ് ഇവിടെ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. പുത്തുമലയിൽ ദുരന്തം ഉണ്ടായിട്ടുണ്ട്, കവളപ്പാറയിൽ ദുരന്തം ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ എന്ത് നടന്നു, സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നുള്ളത് ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കുവോ? ഇല്ല. ഇതാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത്. അതിന് പകരം പ്രതിപക്ഷം ഞങ്ങൾ യോജിച്ച സമരത്തിന്, യോജിച്ച സമരം നടന്നിട്ടും modi യുടെ മൂക്കിൽ വലിക്കാൻ പോവില്ലേ?
അതാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ദുരന്തം ഉണ്ടായപ്പോൾ പെട്ടെന്ന് പൈസ കൊടുത്തു, ഇവിടെ ഈ ഗ്രാന്റ് തരുന്നില്ല.
ഞാൻ പറഞ്ഞതിൻ്റെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് അതിലൊരു തട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്.
അതാണ് ബേസിക് ഇഷ്യൂ.
ഞാൻ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത് ഏത് കാര്യമാണ്? ശശി തരൂരിന്റെ പ്രസ്താവനയും UDFന്റെ പ്രതിഷേധവും UDF പ്രതിപക്ഷം എന്നുള്ള നിലയിൽ എടുക്കുന്ന അവിവേകപൂർണ്ണമായിട്ടുള്ള നിലപാടുകളെക്കുറിച്ചാണ് ഇന്ന് നടത്തിയത്. നിങ്ങൾ ഭൂമിയിലുള്ള എല്ലാ കാര്യവും ഇന്ന് ചോദിക്കല്ലോ, നാളെ ചോദിക്കല്ലോ.
ഖജനാവ് പൂട്ടിയപ്പോൾ 750 കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട് 750 കോടി രൂപ വയനാടിന്.
താങ്കൾ പറഞ്ഞു.
അതിനെന്താ എവിടെ വകയിരുത്തി സാർ?
സംസ്ഥാന സർക്കാർ വകയിരുത്തി.
ബജറ്റിലല്ലേ? ബജറ്റിൽ കഴിഞ്ഞ കൊല്ലം വകയിരുത്തിയ കിട്ടിയോ? ചുമ്മാ വകയിരുത്തല്ലേ. ബാലഗോപാലിന് വകയിരുത്തുന്നതിന് എന്താണ് കാശ് എവിടെ?
ഈ തരൂരിന്റെ വിഷയത്തിൽ രാവിലെ മുരളീധരൻ ബൈറ്റ് കൊടുത്തു, കെ മുരളീധരൻ ബൈറ്റ് കൊടുത്തത് പറഞ്ഞതിങ്ങനെയാണ്:
മുരളീധരന് കുറച്ചും കൂടി ഒരു
ജനം ജനം ജനമാണ് ജനം.
എലൈറ്റ് കമ്മ്യൂണിറ്റിയുടെ വോട്ട് മൊത്തവും രാജീവ് ചന്ദ്രശേഖരനാണ് പോയത്. അപ്പോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശശി തരൂർ തിരുവനന്തപുരത്തെ എലൈറ്റ് കമ്മ്യൂണിറ്റിയുടെ വോട്ട് മുഴുവൻ പോയത് രാജീവ് ചന്ദ്രശേഖരനാണ്.
ആരുടെ വോട്ട്? ആരുടെ വോട്ട്?
അപ്പോ അവരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്
അല്ല, മുരളീധരൻ കുറച്ചൊക്കെ ഈ രണ്ട് കക്ഷികളെക്കാളും കുറച്ചും കൂടി സാമാന്യ ബുദ്ധിയുള്ള ഒരാളാണ് മുരളീധരൻ. ഈ രണ്ടെണ്ണത്തിനാണ് തീരെ വിവരമില്ലാത്തത്.
മുരളീധരനോട് സ്നേഹം ഇത്ര പോയിട്ടില്ല.
അല്ല, ഈ രണ്ടെണ്ണത്തിന് എന്താണ് അവരുടെ ഉത്തരവാദിത്വം എന്ന് അറിയില്ല.
ഈ തരൂര് കലങ്ങിയ അവസാനം തരൂർ മഹാനാന്നൊക്കെയാണ് പിന്നെ AK ബാലനൊക്കെ പറയുന്നത്.
മുരളീധരൻ സ്നേഹം പോയിട്ടില്ല.
അല്ല, രാഷ്ട്രീയത്തിൽ അങ്ങനെ പലതും ഇപ്പോഴേ ഒന്നും ആർക്കും ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. തരൂർ അങ്ങോട്ടാണോ പോകുന്നത് ഇങ്ങോട്ടാണോ പോകുന്നതെന്ന് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല.
ഇങ്ങോട്ടെങ്ങനെ വരും?
അല്ല, ബാക്കി ബാക്കി ഞാൻ
ഇന്നലെ BJP ഈ ഊരാളുങ്കലിനെ വിമർശിക്കുമ്പോൾ നിങ്ങളുടെ തന്നെ കേന്ദ്രമന്ത്രി വന്ന് ഊരാളുങ്കലിനെ പ്രശംസിച്ചിട്ടാണല്ലോ പോയത്.
കേന്ദ്രമന്ത്രിമാരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടാണല്ലോ കാര്യങ്ങൾ നോക്കുന്നത്.
പിന്നെ കോപ്പറേറ്റീവ് മേഖലയ്ക്കാകെ മാതൃകയായിട്ടാണല്ലോ പറഞ്ഞത്.
അല്ല, അതൊക്കെ വേറെ വിഷയങ്ങളെന്ന്, അത് വേറെ കാരണങ്ങളാണ്.
അല്ല, ഗുരുക്കൾക്കിങ്ങനെ വലിയ പ്രദർശനമാണ് ഇപ്പൊ പ്രചരിപ്പിക്കുന്നത് സൈബർ.
അത് കാരണം വേറെ. അതിപ്പോ അവിടെ എവിടെയോ ഏതൊരു പിരമിഡ് എന്തൊരു ടവറിൽ പോയിട്ട് ഇരുന്ന കസ, അതല്ലേ പ്രചരണം എന്ന് പറയുന്നത്. അതൊക്കെ ഇവിടെ നടക്കും. വേറെ വേറെ
ശശി തരൂര് പണത്തെ മാത്രമല്ല പുകഴ്ത്തിയത്, നരേന്ദ്രമോദിയെ പുകഴ്ത്തിയിട്ടുണ്ട്.
ഈ വായ്പ ചെലവഴിക്കാൻ 1.5 മാസത്തെ സമയമല്ലേ ഉള്ളൂ.
ആ ആളെ കണ്ടില്ലെന്ന് വിചാരിക്കായിരുന്നു.
അപ്പോ നമ്മളിത് BJPക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ? നമുക്കിത് സമയം നീട്ടി കൊടുക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടണ്ടേ?
പിന്നെ BJP ആണല്ലോ ഇവിടെ ഭരിക്കുന്നത്. ഭരിക്കുന്ന കക്ഷിക്ക് എന്താ ജോലിയെന്ന്?
പ്രസിഡന്റ് മനസ്സിലാക്കുന്നത് സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
അല്ല, അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിനും
അതായത്
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ഞാൻ ആദ്യ ദിവസം തന്നെ പറഞ്ഞല്ലോ. അത് നിങ്ങൾ ഈ വിഷയം Kerala ത്തിലെ ഒരു പറയട്ടെ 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 ഈ വിഷയം വന്നപ്പോൾ തന്നെ ഫസ്റ്റ് ഡേ ഞാൻ പറഞ്ഞതാണ്, നിങ്ങളെല്ലാവരും നിങ്ങളെ മാധ്യമങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഈ വായ്പ വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് സമയം നീട്ടി നൽകണമെന്ന് മുഖ്യമന്ത്രി കത്തെഴുതി. BJPയോട് ആവശ്യപ്പെടണ്ടേ?
ഡേറ്റ് നീട്ടിക്കൊടുക്കുന്നതിനെക്കുറിച്ച്, യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ഡേറ്റ് നീട്ടിക്കൊടുക്കുന്നതിനെക്കുറിച്ച് അതാവാം, ചർച്ച ചെയ്യാം, അത് അതിനുള്ള എഴുത്തുകുത്തുകൾ അത് തന്നെയാണ് ഇപ്പോൾ സർക്കാർ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കും. വേറെ
അല്ല, അതിപ്പോ കേസ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുക ചെയ്താൽ BJPയുടെ ക്രെഡിറ്റ് ആവില്ലേ?
BJPക്ക് അങ്ങനത്തെ ക്രെഡിറ്റ് ഒന്നും വേണ്ടെന്ന്. വേറെ.
മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ? ഇതുമായിട്ട് ബന്ധപ്പെട്ടില്ല, ഈ ശംഖുമുഖത്ത് ആറാട്ട് മണ്ഡലത്തില്